അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിപ്പോൾ അള്ളാഹു ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട മാസത്തിൽ ഒരു മാസമായ ദുൽഹിജ്ജ് മാസത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ഈ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെയേറെ പ്രാധാന്യം നൽകപ്പെട്ട ദിനരാത്രങ്ങളാണ് നമ്മളിൽ വന്നു ചേർന്ന് നിൽക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ 10 ദിനങ്ങളെക്കുറിച്ച് അള്ളാഹു ഖുർആനിലൂടെ സത്യം ചെയ്ത് പറഞ്ഞ ദിനരാത്രങ്ങളാണ്. ഖുർആനിൽ സൂറത്തുൽ ഫജ്റിൽ പ്രഭാതം എന്ന അധ്യായത്തിൽ 10 രാത്രികളും അതിൻ്റെ ദിനങ്ങളും സത്യം ചെയ്തുകൊണ്ട് പറയപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നാം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, 10 രാത്രികളും തന്നെയാണ് സത്യം എന്ന് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നു. ഈ 10 രാത്രികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിനങ്ങളാണെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു. ഇത് ഈ ദിവസങ്ങളുടെ മഹത്വം എടുത്തു കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഈ ദിനരാത്രങ്ങളുടെ പ്രത്യേകത, ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ, ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായുള്ള ദിവസങ്ങളായി ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് ഹദീസുകളിൽ ധാരാളമായി വന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഇബാദത്തുകളുടെ ഒരുമിച്ച് കൂടലാണ് ഈ 10 ദിനരാത്രങ്ങൾ. അതായത് അതിൽ നമസ്കാരം വരുന്നുണ്ട്, നോമ്പ് വരുന്നുണ്ട്, സ്വതക്ക ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ വർഷത്തിൽ വരുന്ന ഹജ്ജ് കർമ്മവും ഈ മാസത്തിലാണ് വന്ന് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ പ്രധാനപ്പെട്ട ആരാധനാ കർമ്മങ്ങളും ഈ ദിവസങ്ങളിൽ ഒരുമിച്ച് കൂടുന്നു എന്നതാണ് ഈ ദിവസങ്ങളുടെ മറ്റൊരു പ്രത്യേകത. ദുൽഹിജ്ജയിലെ ആദ്യ 9 ദിവസങ്ങളിലും നോമ്പെടുക്കുന്നത് പ്രത്യേകം സുന്നത്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അറഫ ദിനത്തിലെ നോമ്പാണ്. ദുൽഹിജ്ജ 9 അറഫ ദിനമായി ഹാജിമാർ കഴിച്ചു കൂടുമ്പോൾ, അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളിവിടെ ആ അറഫ ദിനത്തിൽ നോമ്പ് നോൽക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മുൻകഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾക്ക് പരിഹാരമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദിനരാത്രങ്ങളിൽ ദിക്ർ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഈ ദിനങ്ങളിൽ തസ്ബീഹുകളും തഹ്ലീലുകളും സുബ്ഹാനല്ലാഹയും ലാ ഇലാഹ ഇല്ലല്ലാഹയും അല്ലാഹു അക്ബറും ഒക്കെ പറഞ്ഞ് അത് ധാരാളമായി ചൊല്ലുന്നത് വലിയ പുണ്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ യൗമുൻ നഹർ, 10-ാമത്തെ ദിവസം ബലികർമ്മവുമായി ബന്ധപ്പെട്ട് ബലിപെരുന്നാൾ ദിനം ദുൽഹിജ്ജ 10-ന് ഈദുൽ അദ്ഹ എന്നറിയപ്പെടുന്ന ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ഈ ദിവസം ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായി മൃഗബലി അർപ്പിക്കുകയും പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ സഹോദരങ്ങളെ, ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങൾ മുസ്ലിങ്ങൾക്ക് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് വലിയ പ്രതിഫലം നേടുവാനുള്ള ഒരു സുവർണാവസരമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ 10 ദിനരാത്രങ്ങൾ നമ്മൾ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ പുണ്യകർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.